ചോദ്യം നമ്പർ ഒന്ന്, ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ശരിയുത്തരം രാംദേവ് മിശ്ര. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ പാർക്ക് ഏതാണ്? ഉത്തരം option B Jim Corbett National Park. മൂന്നാമത്തെ ചോദ്യം, നെല്ലിക്കാമ്പെട്ടി വൈൽഡ് ലൈഫ് സാങ്ച്വറി എന്നറിയപ്പെട്ടിരുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഉത്തരം പെരിയാർ വന്യജീവി സങ്കേതം. നാലാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും അധികം വനപ്രദേശമുള്ള സംസ്ഥാനം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി മധ്യപ്രദേശ്. അഞ്ചാമത്തെ ചോദ്യം, കാസിരംഗ നാഷണൽ പാർക്ക് എവിടെ സ്ഥിതി ചെയ്യുന്നു? ശരിയുത്തരം ആസാം. ചോദ്യം നമ്പർ ആറ്, ലോക ഭൗമദിനം എന്നാണ് ആഘോഷിക്കുന്നത്? ഉത്തരം ഏപ്രിൽ ഇരുപത്തിരണ്ട്. ഏഴാമത്തെ ചോദ്യം, ലോകത്ത് ഏറ്റവും അധികം വനപ്രദേശമുള്ള രാജ്യം ഏതാണ്? ഉത്തരം റഷ്യ. ചോദ്യം നമ്പർ എട്ട്, താഴെ പറയുന്നവയിൽ ഏതു രാജ്യത്താണ് ആമസോൺ കാടുകൾ സ്ഥിതി ചെയ്യുന്നത്? ശരിയുത്തരം ബ്രസീൽ. ഒൻപതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ പരിസ്ഥിതി സംരക്ഷണത്തിനായി നിലകൊള്ളുന്ന സംഘടന ഏതാണ്?
ഉത്തരം option B Green Peace International. ചോദ്യം നമ്പർ പത്ത്, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ശരിയുത്തരം ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. ചോദ്യം നമ്പർ പതിനൊന്ന്, നാഷണൽ എൻവയോൺമെൻറ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ. പന്ത്രണ്ടാമത്തെ ചോദ്യം, സ്ട്രോബിലാന്തസ് കുന്തിയാന എന്നത് താഴെ പറയുന്നവയിൽ എന്തിൻ്റെ ശാസ്ത്രീയ നാമമാണ്? ഉത്തരം നീലക്കുറിഞ്ഞി. ലോകത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനമായ യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്ക് എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം ഓപ്ഷൻ എ അമേരിക്ക. പതിനാലാമത്തെ ചോദ്യം, ബേർഡ് മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സലീം അലി. ചോദ്യം നമ്പർ പതിനഞ്ച്, ലോക വനദിനം എന്നാണ്? ഉത്തരം മാർച്ച് ഇരുപത്തിയൊന്ന്. അടുത്ത ചോദ്യം, ഡോക്ടർ സലീം അലി പക്ഷി സങ്കേതം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം ഓപ്ഷൻ എ തട്ടേക്കാട്. പതിനേഴാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധി മറൈൻ നാഷണൽ പാർക്ക് എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സ്.
പതിനെട്ടാമത്തെ ചോദ്യം, സൈലന്റ് സ്പ്രിംഗ് എന്ന പരിസ്ഥിതി പ്രമേയ ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? ഉത്തരം റേച്ചൽ കേർസൺ. ചോദ്യം നമ്പർ പത്തൊൻപത്, ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ശരിയുത്തരം നോർമൻ ബെർലോഗ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവുമധികം കണ്ടൽക്കാടുകൾ ഉള്ള സംസ്ഥാനം ഏതാണ്? വെസ്റ്റ് ബംഗാൾ. കുങ്കുമം കൃഷി ചെയ്യുന്ന ഇന്ത്യൻ ഭൂപ്രദേശം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി ജമ്മു കാശ്മീർ. ദേശീയ ഉദ്യാനം ഏതാണ്? ഉത്തരം option B Kaziranga national park. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി നീലഗിരി. ചോദ്യം നമ്പർ ഇരുപത്തിനാല്, നോക്രക് ബയോസ്ഫിയർ റിസർവ് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം മേഘാലയ. അവസാന ചോദ്യം, യുനെസ്കോ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇന്ത്യയിലെ പ്രദേശം ഏതാണ്? ശരിയായ ഉത്തരം ഓപ്ഷൻ എ പശ്ചിമഘട്ടം.